ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും my media ടുവിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഒരു മിക്സ്ഡ് ഫ്രൂട്ട് സർബത്താണ്. ഈ കൊടും ചൂടിൽ മനസ്സിനും ശരീരത്തിനും ഒരുപോലെ ആശ്വാസം പകരുന്ന ഒരു കിണ്ണം കാച്ചിയ സർബത്താണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. ദാഹം മാറുന്നതിനോടൊപ്പം ക്ഷീണവും വിശപ്പും അകറ്റുകയും ചെയ്യുന്ന ഒരു കിടുക്കാച്ചി ഫ്രൂട്ട് സർബത്താണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പൊ അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു മീഡിയം സൈസിലുള്ള ആറ് പേരക്കകളാണ്. അപ്പോൾ ഈ പേരക്കകളെ നമുക്ക് ആദ്യം കട്ട് ചെയ്ത് ചെറിയ പീസാക്കി ദാ ഇതുപോലെ ആക്കിയെടുത്ത് നമുക്കൊന്ന് അരച്ചെടുക്കാം. ആവശ്യത്തിന് പഞ്ചസാരയും വെള്ളവും ഒഴിച്ച് നന്നായിട്ട് നമുക്ക് ഇതിനെ ഒന്ന് ആട്ടിയെടുക്കാം. നമ്മുടെ ഈ ചാനലിലൂടെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. നന്നായിട്ട് ആട്ടിയെടുത്ത ഈ ഒരു ജ്യൂസ് നമുക്കൊരു അരിപ്പയിലൂടെ അരിച്ചെടുക്കാം. ഇതിന്റെ കൊത്തും തരികളൊക്കെ നീക്കം ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അരിക്കുന്നത്. ഇനി നമ്മൾ മീഡിയം വലിപ്പത്തിലുള്ള ഒരു അര കിലോ പേരയ്ക്ക എടുത്തിട്ടുണ്ട്. നാല് മീഡിയം സൈസിലുള്ള പേരക്കയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഏകദേശം അര കിലോയോളം തൂക്കമുണ്ട്. അപ്പൊ ഇതിനെ നമുക്ക് നല്ല രീതിയിലൊന്ന് ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള എന്ത് ഫ്രൂട്ട്സും ചേർത്ത് ഈ ഒരു രീതിയിൽ ഫ്രൂട്ട്സ് സർബത്ത് നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. പക്ഷെ നമ്മൾ എടുക്കുന്ന ഫ്രൂട്ട്സ് നന്നായിട്ട് പഴുത്തതായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. എങ്കിൽ മാത്രമേ രുചികരമായ ഒരു ഫ്രൂട്ട്സ് സർബത്ത് നമുക്ക് തയ്യാറാക്കാൻ കഴിയൂ. ഇനി നമുക്ക് വേണ്ടത് നല്ല പഴുത്ത ഷമാമാണ്. ഏകദേശം ഒരു കിലോയോളം തൂക്കം വരുന്ന ഈ ഒരു പഴുത്ത ഷമാമും കൂടി നമുക്ക് അതിൻ്റെ കുരുകളൊക്കെ കളഞ്ഞ് നമുക്ക് ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്ത് എടുക്കാം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുമ്പോൾ ഷമാമ് നമ്മൾ ചേർക്കുമ്പോൾ നല്ല പഴുത്ത ഷമാമ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു ഫ്ലേവറും നല്ലൊരു രുചിയിൽ നമുക്ക് ഈ ഫ്രൂട്ട് സർബത്ത് തയ്യാറാക്കാൻ കഴിയും. ഇതുപോലെ നമുക്ക് ചെറിയ പീസുകളായി കട്ട് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് ആവശ്യമെന്ന് പറയുന്നത് നന്നായിട്ട് പഴുത്ത പപ്പായയാണ്. അപ്പം നല്ലതുപോലെ പഴുത്ത പപ്പായ അതും കൂടി നമുക്ക് ചെറിയ രീതിയിൽ കട്ട് ചെയ്ത് ചേർത്തതിന് ശേഷം ഇനി നമുക്ക് വേണ്ടത് മാതളമാണ്. നല്ല കളറുള്ള നല്ല പഴുത്ത മാതളങ്ങ ഒരു രണ്ടെണ്ണം നമ്മൾ എടുത്തിട്ടുണ്ട്. അതും കൂടി നമ്മൾ ഇതുപോലെ വൃത്തിയാക്കി എടുക്കാം.
അതിനുശേഷം നമുക്ക് വേണ്ടത് ഇതാ ഒരു പിടി കപ്പലണ്ടിയാണ്. അപ്പോ കപ്പലണ്ടി ഇഷ്ടമുള്ളവരുണ്ട്, ഇഷ്ടമില്ലാത്തവരുമുണ്ട്. അപ്പൊ എന്തായാലും നമ്മൾ ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കുമ്പോൾ കപ്പലണ്ടി ഉണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്ക് ചവയ്ക്കാനൊക്കെ കിട്ടുന്നത് കൊണ്ട് തന്നെ ഒരു പിടി കപ്പലണ്ടിയും കൂടി നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലതുപോലെ പഴുത്ത നേന്ത്രപ്പഴമാണ്, അഥവാ ഏത്തപ്പഴം. അത് ഒരു അര കിലോയോളം ഏത്തപ്പഴം നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്ത് ഇതിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പൊ എല്ലാം നമ്മൾ നല്ല രീതിയിൽ ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്ത് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പേരക്കയുടെ ജ്യൂസും നമ്മൾ കട്ട് ചെയ്ത ഫ്രൂട്ട്സും എല്ലാം കൂടെ ഇട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് ഗ്ലാസ്സിലോട്ട് മാറ്റി അടിപൊളി കിണ്ണം കാച്ചിയ കിടുക്കാച്ചി ഇടിവെട്ട് ഫ്രൂട്ട് സർബത്ത് റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മുടെ മനസ്സിന് മാത്രമല്ല ശരീരത്തിന് ഉന്മേഷം പകരുകയും ദാഹമകറ്റുകയും ക്ഷീണമകറ്റുകയും അതിനോടൊപ്പം തന്നെ വിശപ്പിനെ മാറ്റുകയും ചെയ്യുന്ന ഒരു സൂപ്പർ അടിപൊളി ഫ്രൂട്ട്സ് സർബത്താണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും തയ്യാറാക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.